Hi friends, welcome back to my YouTube channel Ayisha Riya's vlog. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കൂടെ ഇങ്ങനൊരു യാത്ര വയനാട്ടിലേക്ക്, നമ്മുടെ പീസ് വില്ലേജിലേക്ക് പോകുന്നത്. ഇതൊരു സാധാരണ യാത്രയല്ല. ഞങ്ങൾക്കൊപ്പം അകക്കണ്ണുമായി ചുരം കാണാൻ വന്ന കീഴുപറമ്പ് കാഴ്ചയില്ലാത്തവർക്കായുള്ള അഗതി മന്ദിരത്തിൽ നിന്നും ഒരു പക്ഷം സാധാരണക്കാരായുള്ള ആളുകളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, എനിക്ക് കാഴ്ചയില്ലെന്ന് പറഞ്ഞ് അവർ മാറി നിന്നതല്ല കേട്ടോ. എനിക്ക് ചുരം കാണണം, തേയിലച്ചെടികളൊക്കെ തൊട്ട് നോക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു അവരുടെ ആഗ്രഹം. ഇവരുടെ മുഖത്തെ ആ ചിരി കാണുമ്പോൾ പലപ്പോഴും ഞാൻ എൻ്റെ ഉള്ളിൽ കരഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. എല്ലാവരും നല്ല കോൺഫിഡൻസോട് കൂടിയാണ് കേട്ടോ ഞങ്ങളുടെ കൂടെ വന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു ഏഴ് മുപ്പതോട് കൂടിയാണ് കീഴുപറമ്പ് അഗതി മന്ദിരത്തിൽ എത്തിച്ചേർന്നത്. ഒരാൾക്ക് ഒരു വോളണ്ടിയർ എന്ന നിലയിലാണ് ക്രമീകരിച്ചത്. ഫ്ലാഗ് ഓഫ് ചെയ്തതിന് ശേഷം ഓരോരുത്തരെയും ബസ്സിലേക്ക് കയറ്റി ഞങ്ങൾ വയനാട്ടിലേക്ക് യാത്രയായി.
ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ.
പതുക്കെ മതി, പതുക്കെ. ആ ഊമ നേഴ്സ് എന്ത് മിടുക്കിയല്ലേ?
കൊള്ളാം, പക്ഷെ ഫുൾ ടൈം ഫേസ്ബുക്കിലാണെന്നുള്ളൂ.
നല്ല വിനോദപരമായിട്ടാണ് കേട്ടോ ഞങ്ങൾ പീസ് വില്ലേജിലേക്ക് എത്തിച്ചേർന്നത്. കാരണം നമ്മുടെ ഗായകൻ മുജീബ് കാക്ക ഉണ്ടാകുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. നല്ല അടിപൊളി പാട്ടുകൾ പാടിയിട്ട് നന്നായി അവരെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ബസ്സിലുള്ളവർക്കൊന്നും ബോറടിക്കാതെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ബസ്സിലെ കലാപരിപാടികളും വയനാട് ചുരങ്ങളിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പീസ് വില്ലേജിൽ എത്തിയിട്ടില്ല, അവരെ ചുരം കാണിക്കാൻ വേണ്ടി വ്യൂ പോയിന്റിലേക്കാണ് ഞങ്ങൾ എത്തി നിൽക്കുന്നത്. ഓരോ വളണ്ടിയേഴ്സ് ഓരോരുത്തരുടെയും കൈ പിടിച്ചുകൊണ്ട് ആ സ്ഥലങ്ങളിലേക്ക് അവരെ കൊണ്ടുപോവാണ്. നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അവരെ എല്ലാവരെയും വരിയായിരുത്തി ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോക്കിയാലോ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വൈകാതെ ഞങ്ങൾ ഹോട്ടലിലേക്കാണ് കേട്ടോ പോയത്. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വയനാട്ടിലെ തന്നെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനേ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് തേയിലത്തോട്ടം കാണാനായി ഞങ്ങളൊന്ന് ഇറങ്ങിയിട്ടുണ്ട്.
കുഞ്ഞോമൽ കണ്ണോരം കണ്ണീരും മായേണം നെഞ്ചോരം പൊന്നോളം.
ഗൈസ്, അവർക്ക് ഈ തേയിലത്തോട്ടം എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. ഇത് വലിയ മരമാണോ അതോ ചെറിയ മരമാണോ എന്നൊക്കെ അവർക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തീർത്ത് കൊടുക്കാനായിട്ട് ഞങ്ങൾ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അവർക്കിതൊക്കെ ഒന്ന് തൊട്ട് കാണിപ്പിച്ച് കൊടുത്തപ്പോൾ മനസ്സിലായി ഇത് ചെറുതാണെന്ന്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ അവരൊരു കൊച്ചു കുട്ടികളെ പോലെ ഇങ്ങനെ ആസ്വദിച്ച് ഉല്ലസിച്ച് നടന്നു. അമ്മയുടെ ഈ ചിരി കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടോ.
നന്മകൾ പൂക്കുമീ പുലരി തേടി നീ ഒഴുകണം.
അങ്ങനെ ഗൈസ്, ഫൈനലി ഞങ്ങളൊരു ഉച്ചയോട് കൂടി പീസ് വില്ലേജിൽ എത്തിച്ചേർന്നു. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അവിടെയുള്ള ഉമ്മമാർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം അവർക്ക് എന്നെ ഓർമ്മ തന്നെ ഉണ്ടാവില്ല എന്ന്. എന്നാൽ എന്നെ കണ്ടപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നു. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ശരിക്കും പറഞ്ഞാൽ പോരുമ്പോൾ ഞാൻ കുറേ കരഞ്ഞിട്ടാണ് പോകുന്നത്. കുറച്ച് ആൾക്കാർ മാത്രമേ താഴെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ള എല്ലാവരും മുകളിലായിരുന്നു. താഴെ വന്നവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും പീസ് വില്ലേജിൻ്റെ ഹാളിലേക്കിരുന്ന് അവർ തന്ന കാപ്പിയൊക്കെ കുടിച്ച് അവിടെ ഞങ്ങൾ വന്നതിന് ശേഷം നടന്ന ചടങ്ങിലെല്ലാം പങ്കെടുത്തു. ഗൈസ്, ഇതിവിടുത്തെ ഡ്രസ് ബാങ്കാണ്.
കാവലായി വഴി തേടണം, ഒരു മാരിവിൽ ചിറകേറണം, ആശതൻ തേരിതിൽ പറന്നു വാനിൽ നീ ഉയരണം.
ഇത് പീസ് വില്ലേജിലെ സെക്രട്ടറി ആണ് കേട്ടോ സംസാരിക്കുന്നത്.
ഇതാണ് എൻ്റെ
അവരുടേതായിട്ടുള്ള അവർ സ്വന്തം നിർമ്മിച്ച ആൽബം സോങ്ങും ഞങ്ങളെ കാണിച്ചു തന്നു. പിന്നെ ഗൈസ്, ചടങ്ങിൽ വെച്ച് രണ്ട് പേരെ ആദരിച്ചു.
പതുക്കെ മതി.
ഒന്ന് നമ്മുടെ കുനിയിലെ ഗായകൻ മുജീബ് കാക്കയെയും പിന്നെ മാണികാക്കയെയും.
ആ ഊമ നേഴ്സ് എന്ത് മിടുക്കിയല്ലേ?
കൊള്ളാം, പക്ഷെ ഫുൾ ടൈം ഫേസ്ബുക്കിലാണെന്നുള്ളൂ.
മാണികാക്ക എൻ്റെ അങ്കിളാണ്. പിന്നെ സ്നേഹത്തോടെ ആളുകൾ മാണി എന്ന് വിളിക്കുന്നതേ ഉള്ളൂ. മൻസൂർ എന്നാണ് ശരിക്കുമുള്ള പേര്. ഇത് കണ്ടോ ഗൈസ്, ആദ്യം നമ്മൾ പീസ് വില്ലേജിലെ ആളുകളെ കൂട്ടി കനിവിൻ്റെ പ്രവർത്തകരോടൊപ്പം കടപ്പുറത്ത് കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി അവരെ കൊണ്ടുപോയത് പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേപ്പർ കട്ടിങ്സ് ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂടെ അകക്കണ്ണുമായി കാഴ്ചകൾ കാണാനെത്തിയ ഇവരുടെ കലാപരിപാടികളും കഴിഞ്ഞ് നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് മുകളിലോട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങളെ കാത്തു നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട് കേട്ടോ മുകളിൽ. മുകളിലോട്ട് പോകുമ്പോൾ മനസ്സ് നിറയെ സന്തോഷമായിരുന്നു. കാരണം എനിക്കിഷ്ടപ്പെട്ടവരെ കാണാനുള്ള ആകാംക്ഷ കൊണ്ടാണ്. ഇവിടെയുള്ള ഒരുപാട് പേര് എന്നെ ഇപ്പോഴും മറന്നിട്ടില്ല കേട്ടോ. അതെനിക്ക് അവരുടെ പ്രകടനത്തിൽ നിന്നും മനസ്സിലായി. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷവും അതിലേറെ സങ്കടവും തോന്നിട്ടോ. എങ്ങനെ സന്തോഷിപ്പിക്കാൻ കഴിയോ അങ്ങനെയൊക്കെ ഞങ്ങൾ സന്തോഷിപ്പിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. അങ്ങനെ ഗൈസ്, ഒരു വലിയ കലാപരിപാടിയിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ പാട്ടാണ്. എല്ലാവരും മനസ്സറിഞ്ഞ് കളിച്ച ഒരു സമയമാണ് കേട്ടോ ഇത്. മുജീബ് കാക്ക പാട്ട് പാടിയപ്പോൾ എല്ലാവരും അവരവരുടെ സന്തോഷങ്ങളൊക്കെ പ്രകടിപ്പിച്ചു. അപ്പോൾ ഗൈസ്, അവിടുത്തെ കുറച്ച് കലാപരിപാടികളും കാഴ്ചകളും ഒക്കെ നമ്മൾ കണ്ടോക്കാട്ടോ.
ചിരി കാത്തിടാനിതുവഴി ഞാൻ തുണയായി വരാമിനി എന്നുമേ, കുട നീർത്തിടാം തണലേകിടാം ഒരു നല്ല നേരം വരവേറ്റിടാം.
എല്ലാവരും ഡാൻസ് കളിച്ചും പാട്ട് പാടിയും ഒക്കെ മടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഞങ്ങൾക്കായിട്ട് ചായയും കടിയൊക്കെ തരികയാണേ.
കണ്ണീരും മായേണം നെഞ്ചോരം പൊന്നോണം ചേലേറും കനവുകളും ഒരു പിടി.
അപ്പോൾ ഫ്രണ്ട്സ്, ഫാമിലിയുടെ കൂടെ വയനാട്ടിൽ വന്നാൽ ഒരിക്കലും മറക്കാതെ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. അവരോടെല്ലാവരോടും യാത്ര പറയുമ്പോൾ എൻ്റെ മനസ്സ് നിറയെ സങ്കടമായിരുന്നു. എന്തായാലും ഇനിയും ഒരുപാട് പ്രാവശ്യം അവിടെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോകണമെന്നായിരുന്നു കേട്ടോ എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി കയറിയത് സെയിൻ റെസ്റ്റോറൻറ്റിലാണ്. ഗൈസ്, രാത്രി ഒരു എട്ടര മണിയോടുകൂടി ഞങ്ങൾ കീഴുപറമ്പ് അഗതി മന്ദിരത്തിലെത്തി. അവരെല്ലാം അവിടെ ആക്കി സന്തോഷിപ്പിച്ച് അവരുടെ യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഗൈസ്, അകക്കണ്ണിലൂടെയും കാഴ്ചകളെല്ലാം കാണാൻ പറ്റും എന്ന് നമ്മളെ പഠിപ്പിച്ച ഈ ഒരു വിനോദയാത്ര നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ.